മറ്റേത് കിതാബുൽ ഇഖ്ലാസ്, രണ്ടാമത്തേത് കിതാബുസ് സുന്ന. രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഇബാദത്തുകൾ സ്വീകരിക്കണമെങ്കിൽ ആ രണ്ട് കാര്യങ്ങൾ ഉണ്ടാകണം. ഒന്ന് ഇഖ്ലാസ് ഉണ്ടായിരിക്കണം, രണ്ട് മുതാബഅത്ത് ഉണ്ടായിരിക്കണം. ഇനി മൂന്നാമതായി ഇമാം അൽ മുൻദിരി റഹിമഹുല്ലാ ഈ കിതാബിൽ കൊടുത്തത് കിതാബുൽ ഇൽമാണ്. അറിവ്. അറിവുണ്ടെങ്കിൽ മാത്രമാണ് ഒരാളുടെ നിയ്യത്ത് നന്നാവുകയുള്ളൂ, ഒരാളുടെ കൽബ് നന്നാവുകയുള്ളൂ, നിയ്യത്ത് നന്നാവുകയുള്ളൂ. അറിവുണ്ടെങ്കിൽ മാത്രമാണ് അവൻ എന്താണ് സുന്നത്ത്, എന്താണ് ബിദ്അത്ത്, എന്താണ് സ്വാലിഹായ അമല്, എന്താണ് മോശപ്പെട്ട കർമ്മങ്ങൾ എന്നെല്ലാം വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അറിവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ കിതാബിൽ പറയുന്നത്. ഇതിലൊന്നാമത്തെ ഫസ്ല് അത്തർഗീബ് ഫിൽ ഇൽമി വതലബിഹി വതഅല്ലുമിഹി വതഅലീമിഹി വമാ ജാഅ ഫീ ഫദ്ലിൽ ഉലമാഇ വൽ മുതഅല്ലിമീൻ. ഇൽമിലേക്കുള്ള പ്രോത്സാഹനവും അതുപോലെ അത് പഠിക്കാനും അത് പഠിപ്പിക്കുന്നതിലും അതുപോലെ ഉലമാക്കളെയും പണ്ഡിതന്മാരുടെയും ഇൽമു നേടുന്ന നേടുന്നവരുടെയും ഫദ്ലുമാണ് ഈ ഭാഗത്തുള്ള ഹദീസുകൾ പറയുന്നത്. അതിലൊന്നാമത്തേത് അൻ മുആവിയത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ യുരിദില്ലാഹു ബിഹി ഖൈറ യുഫഖിഹു ഫിദ്ദീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഏതെങ്കിലും ഒരു അടിമക്ക് ഖൈർ ഉദ്ദേശിക്കുകയാണെങ്കിൽ, നന്മ ഉദ്ദേശിക്കുകയാണെങ്കിൽ, യുഫഖിഹു ഫിദ്ദീൻ, അവന് ദീനിൽ അവഗാഹം നൽകും. ദീന് പഠിക്കാനും മനസ്സിലാക്കാനും ഇഖ്ലാസോടുകൂടി സുന്നത്തനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യാനും അവൻ അവന്റെ അറിവ് അമലാക്കാനും എല്ലാമുള്ള തൗഫീഖ് അവന് നൽകും. അപ്പോൾ ദീനിൽ അറിവുണ്ടാവുക എന്നുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാൾക്ക് അറിവ് നൽകുക എന്നുള്ളത് അവന് ഖൈർ ഉദ്ദേശിക്കുന്നതിന്റെ അടയാളമാണ്. അവൻ ആ അറിവുകൊണ്ട് പ്രവർത്തിക്കണം, അവൻ ആ അറിവ് നേടിയത് കൊണ്ട് ഇഖ്ലാസ് ഉണ്ടായിരിക്കണം, അതനുസരിച്ച് സുന്നത്തായി കർമ്മങ്ങൾ ചെയ്തിരിക്കണം. അങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോൾ അത് അവന് നന്മ ഉദ്ദേശിച്ചതിന്റെ ഏറ്റവും വലിയൊരു അടയാളമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അപ്പോ അറിവ് നേടുക, അറിവ് പഠിക്കുക എന്നുള്ളതെല്ലാം നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നുള്ളത് വലിയ നന്മ നേടിത്തരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇതിന്റെ വേറെ ചില റിവായത്തുകളിൽ യാ യുഹന്നാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങളെ, ഇന്നമൽ ഇൽമു ബിത്തഅല്ലും വൽ ഫിഖ്ഹു ബിത്തഫഖുഹ്, തീർച്ചയായിട്ടും അറിവ് അത് പഠിക്കുന്നതിലൂടെ നേടേണ്ടതാണ്, അതുപോലെ ദീനിൽ അവഗാഹവും അത് പരിശ്രമിച്ച് നേടേണ്ടതാണ്. വമൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ, ആർക്കാണോ അല്ലാഹു ഖൈർ ഉദ്ദേശിക്കുന്നത് അവന് ദീനിൽ അവഗാഹം കൊടുക്കും. ഇന്നമാ യഖ്ഷ അല്ലാഹ മിൻ അൽ ഉലമാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമകളിൽ അള്ളാഹുവിനെ ഏറ്റവും നല്ല രീതിയിൽ ഭയപ്പെടുന്നത് ഉലമാക്കളാണ്, അറിവുള്ളവരാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീ ഈ മറ്റേ ഹദീസിന്റെ തന്നെ വേറെ റിവായത്താണ്. ഇതിൽ പറഞ്ഞ എന്താണ്? ഇന്നമൽ ഇൽമു ബിത്തഅല്ലും, അതുപോലെ വൽ ഫിഖ്ഹു ബിത്തഫഖുഹ്. ഇൽമു നേടുക എന്നുള്ളത് പഠിച്ചുകൊണ്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ട് നേടേണ്ട കാര്യമാണ്, അതല്ലാതെ വെറുതെ കിട്ടുന്ന ഒരു കാര്യമല്ല. നമ്മളതിന് ഉലമാക്കൾക്കിടെ ഉലമാക്കളിൽ നിന്ന് അറിവ് നേടി അതുപോലെ തന്നെ പഠിച്ച് മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യമാണ് ഇൽമു എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞു, ഈ ഹദീസിന്റെ അവസാനത്തിൽ പറഞ്ഞു, ഇന്നമാ യഖ്ഷല്ലാഹ് മിൻ ഇബാദിഹി അൽ ഉലമാ. ഖശിയത്ത്, ഖശിയത്ത് എന്ന് പറഞ്ഞാൽ ഭയത്തിനോടൊപ്പം ഖൗഫിനോടൊപ്പം അറിവുണ്ടാവുമ്പോൾ അറിവിന്റെ അടിസ്ഥാനത്തിലുള്ള ഭയത്തിനാണ് ഖശിയത്ത് എന്ന് പറയുക. അപ്പൊ അള്ളാഹുവിനെ യഥാർത്ഥ രൂപത്തിൽ ഖശിയത്ത് ഉണ്ടാകുന്നത്, ഭയപ്പെടുന്നത് അറിവുള്ളവരാണ്. അള്ളാഹുവിനെ കുറിച്ചും അവന്റെ ഹലാൽ ഹറാമുകളെ കുറിച്ചും പരലോകത്തെക്കുറിച്ചും സ്വർഗനരകങ്ങളെ കുറിച്ചും അതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിവ് നേടുമ്പോഴാണ് യഥാർത്ഥ രൂപത്തിൽ നമുക്ക് അള്ളാഹുവിനോട് ഖശിയത്തുണ്ടാവുക. അടുത്ത ഹദീസ് വൻ ഹുദൈഫത ബിൻ اليمان റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫضل العلم خير من فضل العبادة وخير دينكم الورع. فضل العلم, ഇൽമിന്റെ ഫദ്ല് ഏതിനേക്കാൾ, ഫദ്ലുൽ ഇബാദ വെറും ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ ഖൈറായിട്ടുള്ളതാണ്. അതായത് പ്രത്യേകിച്ച് അറിവൊന്നുമില്ലാതെ ഉള്ള അറിവുകൊണ്ട് ഇബാദത്തുകൾ മാത്രം ചെയ്ത് ജീവിക്കുന്ന ആളുകളെക്കാൾ അഫ്ളലാണ് ഇൽമുള്ള ആളുകളുടെ അവസ്ഥ. കാരണം എന്താണ്? ഇബാദത്ത് അറിവില്ലാതെ ഇബാദത്തുകളിൽ മാത്രം മുഴുകിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ഇബാദത്തുകളിൽ ധാരാളം ധാരാളം അബദ്ധങ്ങൾ സംഭവിക്കാൻ കാരണമാകും. അവൻ ചിലപ്പോൾ ബിദ്അത്തുകളിൽ ചെന്ന് വീഴും. അവന്റെ നീയത്ത് തെറ്റിപ്പോകുന്നത്, റിയാ സംഭവിക്കുന്നത്, സുംഅത്ത് സംഭവിക്കുന്നത്, ഇഖ്ലാസ് നഷ്ടപ്പെടുന്നത് അവനറിയില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഏതാണ് തെരഞ്ഞെടുക്കേണ്ടത് എന്ന് ഒരവസരം വരുമ്പോൾ അവൻ അറിവില്ലാതെ അവൻ തെരഞ്ഞെടുക്കുന്ന അവസ്ഥ വരും. ഈ ഒരു അവസ്ഥയിൽ നിന്നെല്ലാം രക്ഷ നേകുന്ന, ചെയ്യുന്ന ഇബാദത്ത് കുറച്ചാണെങ്കിലും അതിൽ ഏറ്റവും ഉത്തമമായ പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഇൽമുണ്ടാവുക എന്നുള്ളത്. അതുപോലെ തന്നെ കൂടുതൽ ഇബാദത്തുകളെ കുറിച്ചും ദിക്റുകളെ കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും അറിയുമ്പോൾ അവന്റെ ഇബാദത്തുകൾ കൂടുതൽ ഇഖ്ലാസുള്ളതും സുന്നത്തിനോട് യോജിച്ചതുമായി മാറും. അപ്പോൾ ഇൽമുണ്ടാവുക എന്നുള്ളത് കേവലം വെറും ഇബാദത്തുകൾ മുഴുകുന്നതിനേക്കാൾ അഫ്ളലായിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് പറഞ്ഞു, വഖൈറു ദീനിക്കും അൽ വറ, നിങ്ങളുടെ ദീനിന്റെ അവസ്ഥകളിൽ ഏറ്റവും ഖൈറായിട്ടുള്ളത് വറഅ. വറഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മർത്തബകളിൽ ഹറാമുകളെ ഒഴിവാക്കുന്നതിനെ മനസ്സിലാക്കാം. ഒന്നാമത്തേത് തഖ്വ. തഖ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹറാമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക, ഹലാലുകൾ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് വറഅ. വറഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹറാമായതും അതുപോലെ മുഷ്തബിഹാത്തുകൾ, സംശയമുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്.
അതിൽ ചില ഹലാലുകൾ ഒരു ഹറാമിലേക്ക് വീഴണ്ട എന്നുള്ള നിലക്ക് തന്നെ ചില ഹലാലുകൾ പോലും ഒഴിവാക്കുന്ന അവസ്ഥയുണ്ടാകും. അതാണ് വറ. അതിലും ഉന്നതമായൊരു ദർജയാണ് സുഹ്ദ് എന്ന് പറയുന്നത്. ചില ഉലമാക്കൾ സുഹ്ദിനെയും വറയിനെയും ഒരേ അർത്ഥത്തിലും പറയാറുണ്ട്. സുഹ്ദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരലോകത്തേക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ മാത്രം മുഴുകുക എന്നുള്ളതാണ്. അപ്പൊ ഈ മൂന്ന് മർത്തബകളിൽ ആളുകൾ ഉണ്ടാകും. അതിൽ വറ എന്നുള്ളത്, ഇവിടെ വറ പറയുമ്പോൾ ഈ മൂന്നാശയം ഉൾക്കൊണ്ടിട്ടുണ്ട്. ആ ദീനിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കി അവന് ഉപകാരമുള്ള കാര്യങ്ങൾ മാത്രം മുഴുകുക എന്നുള്ളതാണ് ദീനിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള അവസ്ഥ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത ഹദീസ് അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നഫസ അൻ മുഅ്മിനിൻ കുർബതൻ മിൻ കുറബി ദുനിയ നഫസ അല്ലാഹു അൻഹു ഖുർബതൻ മിൻ കുറബി യൗമിൽ ഖിയാമ. ആരെങ്കിലും ഒരു മുഅ്മിനിന് ദുനിയാവിലുണ്ടാകുന്ന ഞെരുക്കത്തിൽ നിന്നൊരു തുറവി, ഒരു ആശ്വാസം നൽകി കഴിഞ്ഞാൽ പരലോകത്തെ ഞെരുക്കത്തിൽ നിന്ന് അവന് അള്ളാഹു ആശ്വാസം നൽകും. വമൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു ഫിദ്ദുനിയ വൽ ആഖിറ. ഒരു മുസ്ലിമിന്റെ ന്യൂനത ഒരാൾ മറച്ചു വെച്ച് കഴിഞ്ഞാൽ അവന്റെ ന്യൂനത ദുനിയാവിലും പരലോകത്തിലും അള്ളാഹു മറച്ചു വെക്കും. വമൻ യസ്സറ അലാ മുഅ്സിറിൻ യസ്സറ അല്ലാഹു അലൈഹി ഫിദ്ദുനിയ വൽ ആഖിറ. ഞെരുക്കം അനുഭവിക്കുന്നവന് ഒരു എളുപ്പം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ദുനിയാവിലും പരലോകത്തിനും ആ എളുപ്പം ഉണ്ടാക്കി കൊടുത്തവന് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. ഒരടിമയെ മറ്റൊരടിമ സഹായിക്കുന്നിടത്തോളം അള്ളാഹു ആ സഹായിക്കുന്നവനെയും സഹായിച്ചുകൊണ്ടിരിക്കും. വമൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും ഇൽമ നേടുന്നതിനൊരു മാർഗത്തിലേക്ക് ഇറങ്ങിയാൽ അവന് സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കും. വമജ്തമഅ ഖൗമുൻ ഫീ ബൈത്തി മിൻ ബുയൂത്തില്ലാ. ഒരു കൂട്ടരും അള്ളാഹുവിന്റെ ഒരു ഭവനത്തിൽ, ഒരു മസ്ജിദിൽ ഒരുമിച്ച് കൂടുന്നില്ല. യത്ലൂന കിതാബല്ലാഹ് വയതദാറസൂനഹു ബൈനഹും. അവരെന്താണ് ചെയ്യുന്നത്? അവർ അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുന്നു, അതിന്റെ ആശയങ്ങളെ, അതിന്റെ തഫ്സീറും കാര്യങ്ങളും അതിന്റെ അതിൽ നിന്നുള്ള ഫിഖ്ഹും എല്ലാം പഠിക്കുന്നു. ബൈനഹും ഇല്ലാ ഹഫത്ഹുമുൽ മലായിക. അങ്ങനെ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ മലക്കുകൾ അവരെ ചുറ്റിപ്പൊതിയുന്നതാണ്. വനസലത്ത് അലൈഹിമുസ് സക്കീന. അവരിലേക്ക് സക്കീനത്ത്, സമാധാനം ഇറങ്ങുന്നതാണ് അവരുടെ ഖൽബിൽ. വഗശിയത്തുഹുമുർ റഹ്മ. അവരെ കാരുണ്യം മൂടിപ്പൊതിയുന്നതാണ്. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹ്. അള്ളാഹുവിന്റെ അടുക്കലുള്ള ഉന്നതരായ മലക്കുകളുടെ അടുക്കൽ അള്ളാഹു അവരെ പറ്റി പരാമർശിക്കുന്നതാണ്. വമൻ ബത്തഅ ബിഹി അമലുഹു. ആരെങ്കിലും കർമ്മം കൊണ്ട് മെല്ലെയായിട്ടുണ്ടെങ്കിൽ, പതുക്കെയായിട്ടാണ് കർമ്മം കൊണ്ട് മുന്നേറുന്നില്ല എങ്കിൽ ലം യുസ്രി ബിഹി നസബുഹു, അവന്റെ കുടുംബ തലമുറ കൊണ്ടോ അവന്റെ കുടുംബ മഹാത്മ്യം കൊണ്ടോ ഒന്നും അവൻ അള്ളാഹുവിലേക്ക് അടുക്കുകയില്ല. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു ഹദീസാണത്. അതിൽ ഒന്നാമത്തെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീനിലെ ഒരു ഖായിദയാണ്, അള്ളാഹുവിന്റെ ഒരു സുന്നത്താണ് അൽ ജസാഉ മിൻ ജിൻസിൽ അമൽ, ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചുള്ള പ്രതിഫലമാണ് അള്ളാഹു നൽകുക എന്നുള്ളത്. അതിൽപ്പെട്ടതാണ് ഒരു മുസ്ലിമിന്റെ ഞെരുക്കം നീക്കി കൊടുത്താൽ, അവന് എളുപ്പമാക്കി കൊടുത്താൽ, അതുപോലെ തന്നെ അവന്റെ ന്യൂനതകൾ മറച്ചു വെച്ചാൽ, അവനെ സഹായിച്ചാൽ, അങ്ങനെയൊക്കെ ചെയ്താൽ അള്ളാഹു അവന് തിരിച്ചും അതുപോലെ ചെയ്യും. അള്ളാഹു നമ്മളൊരു അടിമക്ക് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചെയ്യും. അപ്പൊ നമ്മളൊരാൾക്ക് സഹായം ചെയ്തു കൊടുത്ത് അള്ളാഹു നമ്മെ സഹായിക്കുകയാണെങ്കിലോ, നമുക്ക് ചിലപ്പോൾ സഹായം ചെയ്യുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. പക്ഷെ അള്ളാഹുവിന് നമ്മെ സഹായിക്കാൻ ഒരു തടസ്സവും ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഈ ബാബുമായി ബന്ധപ്പെട്ടത് എന്താണ് പറഞ്ഞത്? മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇൽ ജന്ന. ആരെങ്കിലും അറിവ് നേടാൻ ഒരു മാർഗത്തിലേക്ക് പ്രവേശിച്ചാൽ അവന് സ്വർഗത്തിലേക്കുള്ള മാർഗം എളുപ്പമാവും. കാരണം എന്താണ്? അറിവ് നേടുമ്പോഴാണ് നമ്മെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതും സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതും നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുന്നതുമായ കാര്യങ്ങൾ വേർതിരിച്ചറിയുള്ളൂ. അതല്ലേ നമുക്കറിയില്ല. ഇപ്പൊ നമ്മൾ ഫജ്ർ നമസ്കാരത്തിന് ശേഷം അള്ളാഹുവിനെ യസ്അലുക ഇൽമൻ നാഫിഅ റിസ്ഖൻ തയ്യിബ അമലൻ മുതഖബ്ബല. എന്താണ് ആദ്യം പറഞ്ഞത്? ഇൽമൻ നാഫിഅ. നാഫിയായ ഇൽമുണ്ടെങ്കിലാണ് സഹീഹായ അല്ലെങ്കിൽ ഹലാലായ റിസ്ഖ് ഏതാണ് ഹറാം ഏതാണെന്ന് വേർതിരിച്ചറിയുള്ളൂ. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമാണ് നല്ല കർമ്മങ്ങൾ അവന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇൽമ് നമ്മെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന കാര്യമാണ്. അതിനുശേഷം പറഞ്ഞു, അള്ളാഹുവിന്റെ മസ്ജിദിൽ ആളുകൾ ഒരുമിച്ച് കൂടി ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും എല്ലാം ചെയ്താൽ നാല് കാര്യങ്ങളുണ്ടാകും. ഒന്ന്, മലക്കുകൾ അവരുടെ അടുക്കൽ താഴ്ന്നു നിൽക്കും. അതുപോലെ തന്നെ അവരിലേക്ക് സമാധാനം, അവരുടെ കൽബിൽ സക്കീനത്ത് ഇറങ്ങും. അതുപോലെ തന്നെ അവരെ കാരുണ്യം കൊണ്ട് അവരെ കാരുണ്യം അത് അവർക്ക് ചുറ്റുപൊതിയും. നാലാമത്തേത്, അള്ളാഹു അവരെ പറ്റി ആകാശലോകത്ത് പരാമർശിക്കും. അപ്പൊ മസ്ജിദുകളിൽ ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും അതിന്റെ സദസ്സുകളിൽ പങ്കെടുക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ ഫദ്ലുള്ള ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് ഈ ഹദീസിന്റെ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ ബത്ത ബിഹി അമലുഹു ലം യുസ്രി ബിഹി നസബുഹു. കർമ്മം കൊണ്ട് ഒരാൾ അള്ളാഹുവിലേക്ക് മുന്നിട്ടിട്ടില്ല എങ്കിൽ അവൻ ഉന്നത കുലത്തിൽ ജനിച്ചു, നല്ല കുടുംബത്തിൽ ജനിച്ചു, ഉന്നത തലമുറയിലായി, അതൊന്നും എന്തില്ല, അവന്റെ പാരമ്പര്യം ഉത്തമമാണ് എന്നുള്ളത് കൊണ്ടൊന്നും അവൻ അള്ളാഹുലേക്ക് മുന്നിടില്ല. കർമ്മങ്ങൾ കൊണ്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടുമാണ് അള്ളാഹുലേക്ക് അടുക്കാൻ സാധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.